അപ്പോൾ സ്വാർത്ഥതയുടെ തടവറയിൽ അത് സ്വാതന്ത്ര്യമാണ് എന്ന് വിചാരിക്കുന്ന ആളാണ്. അങ്ങനെ വിചാരിച്ച് ജീവിച്ച് സുഖിക്കുന്നയാളാണ്. ഇത് ഭൗതികതയുടെ പ്രത്യേകതയാണ്. ഏത് ഭൗതികവാദിയുടെയും രീതി ഇത്തരമായിരിക്കും. ഇവന് ആണ് ആയിരം കൈയുള്ളവൻ. ഭൗതികതയുടെ ആക്രമണത്തിന് വിധേയമായി ഭൗതികത കൊണ്ട് ഉത്തമമായ ജീവിതം നയിച്ച് ലക്ഷ്യത്തിലെത്താമെന്ന് വിചാരിക്കുന്നവൻ ആയിരം കൈയുള്ളവനാണ് കാർത്തവീര്യാർജുനൻ. അവൻ ആയിരം തലയുള്ളവനാണ്. അവൻ ആയിരം ഇന്ദ്രിയങ്ങളുള്ളവനാണ്. എന്താണ് ഇതിലെല്ലാത്തിലൂടെയും അവൻ എന്ത് ചെയ്യും? ഈ ഭൗതിക സുഖങ്ങളെ വലിച്ചെടുക്കും. ആയിരം സ്പർശിനികൾ കൊണ്ട് ലോകത്തിൻ്റെ ഭൗതികമായ സൗന്ദര്യത്തെ വലിച്ചു കുടിക്കുന്നവനാണ് ചെകുത്താൻ. അത് തന്നെ അസുരൻ. അപ്പോൾ ഈ ആസുര പ്രഭാവത്തെ കാണിക്കാനാണ്. അതുകൊണ്ടാണ് ശപിച്ചിട്ടും അദ്ദേഹത്തിന് കൂസലില്ലാതെ പോയത്. അല്ലെങ്കിൽ ശാപത്തിൽ ആരും ശാപത്തിൽ വിരണ്ടു പോകുന്നതാണ്. ശാപത്തെക്കുറിച്ച് അദ്ദേഹത്തിനൊരു വിരൽച്ചയുമില്ല. സാധാരണ വർത്തമാനം പറഞ്ഞ രീതിയിൽ അദ്ദേഹം കേട്ടുകൊണ്ട് ശപിച്ച് കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ടാണ് അദ്ദേഹം നടന്നുപോയത്. ഒരു വാക്ക് ഉച്ചരിക്കാൻ പോലും, എന്നുവെച്ചാൽ ഒരു വാക്ക് കൊണ്ട് പോലും ഇയാളെ ബഹുമാനിക്കാൻ എനിക്ക് താല്പര്യമില്ല, താൻ അങ്ങ് ശപിച്ചോടുമെന്നാണ്. അങ്ങനെ അദ്ദേഹം പോയി. അപ്പോൾ അവിടെ ഈ ശാപത്തിനെ മറ്റ് പല ശാപത്തിനുള്ളതിനേക്കാളും ഏറ്റവും ഗംഭീരമായി യുദ്ധത്തിൽ ഒരു പങ്ക് വഹിക്കുന്ന ശാപമാണ് ഇത്. ഇത് കഴിഞ്ഞാണ് എല്ലായിടത്തും പരന്നു. ഇവർ കാനനവാസത്തിന് പോയി. ദ്യൂതം നടന്നു, പുനർദ്യൂതവും നടന്നു. അപ്പോൾ ദ്യൂതവും പുനർദ്യൂതവും നടന്നു കഴിഞ്ഞ് കാനനവാസത്തിലേക്ക് Pandavas പോയി എന്നുള്ള വസ്തുത എല്ലാ രാജ്യങ്ങളിലെയും രാജാക്കന്മാർ, ഈ ചൂതിൽ പങ്കെടുക്കാൻ വരാതിരുന്ന രാജാക്കന്മാരുണ്ട്, ആ വരാതിരുന്ന രാജാക്കന്മാർക്കെല്ലാം വിവരങ്ങൾ കിട്ടി. Pandavas കാനനവാസത്തിൽ ആയി. അതുകൊണ്ട് അവരെ പോയി കാണേണ്ടതാണ് എന്നൊരു തോന്നൽ വന്നു. അപ്പോൾ യാദവന്മാർ പതിനെട്ട് കുലങ്ങളാണ്. ഈ പതിനെട്ട് കുലത്തിലെയും കുലങ്ങളിലെയും പ്രമാണിമാർ ചേർന്ന് കാമ്യകവനത്തിലേക്ക് യാത്രയായി വിവരങ്ങൾ അന്വേഷിക്കാൻ. ശ്രീകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ പ്രമാണിമാരെല്ലാവരും കൂടി ചേർന്ന് ഒരു ഘോഷയാത്ര പോലെ അവർ കാട്ടിലേക്ക് വന്നു. പാഞ്ചാലൻ പാഞ്ചാലൻ്റെ ബന്ധുക്കളോടും പാഞ്ചാലൻ്റെ പുത്രന്മാരോടും ശിഖണ്ഡി തുടങ്ങിയ പുത്രന്മാരോടും ചേർന്ന്, ധൃഷ്ടദ്യുമ്നോടും ശിഖണ്ഡിയോടും ചേർന്ന് ഒരു രഥങ്ങളുടെ ഘോഷയാത്ര എന്ന തരത്തിൽ ഒരു രഥയാത്രയായി അവരും വനത്തിലേക്ക് എത്തിച്ചേർന്നു.
അവിടെ വെച്ചാണ് ആദ്യം വന്ന ഉടനെ തന്നെ Krishna പറയുന്നത് പാണ്ഡവരുമായി യുദ്ധമാണ്. അദ്ദേഹം പറഞ്ഞത്
Kauravas മായി.
Kauravas മായി യുദ്ധമാണ്. അദ്ദേഹം പറഞ്ഞത് ധാർമ്മിക യുദ്ധവുമാവാം അധാർമിക യുദ്ധവുമാവാം. കാരണം വഞ്ചന ചെയ്യുന്നവനെ ഏത് വിധത്തിലും കൊല്ലാം. ആദ്യം ആര് വഞ്ചന കാണിച്ചു എന്നത് മാത്രമാണ് പ്രധാനം. വഞ്ചന കാണിച്ച് നേട്ടങ്ങളുണ്ടാക്കുന്നവനെ സമൂഹത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ പിന്നീട് അവൻ വലിയ ശക്തിയുള്ള ഒരു സത്വമായി വളർന്നു വരും. സമൂഹത്തിൽ മുഴുവനും അവൻ വേരോടിക്കും. സമൂഹത്തെ അവൻ അവൻ്റെ സ്വന്തമാക്കും. അങ്ങനെ വളർന്നാൽ പിന്നെ അവനെ നിഹനിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് വഞ്ചിക്കുന്നവനെ, കാപട്യം പ്രവർത്തിക്കുന്നവനെ, നൈകൃതികം ഹത്വാ, നികൃതിത്വം ചെയ്യുന്നവനെ കൊല്ലുന്നതിൽ പാപമില്ല എന്നാണ്.
അർത്ഥം എന്താ?
ഏ നൈകൃതികം വഞ്ചന ചെയ്യുന്നവൻ, നികൃതം വഞ്ചന, നൈകൃതികൻ ആ വഞ്ചകൻ.
വഞ്ചകൻ.
ഇപ്പോൾ വഞ്ചകനെ ഏത് തരത്തിൽ വേണമെങ്കിലും കൊല്ലാം. അങ്ങനെ കൊല്ലാൻ രാജ ഞങ്ങൾക്ക് കൊല്ലാമെന്നല്ല, അങ്ങനെ കൊല്ലാൻ രാജാവിന് അധികാരമുണ്ട്. ഈ പല ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടുന്ന സംഗതി ഇത് രാജാവിന് കൊടുക്കുന്ന ഉപദേശമാണെന്ന് മനസ്സിലാക്കണം. സാധാരണ ഒരു പ്രജയ്ക്ക് കൊല്ലാമെന്നല്ല അതിൻ്റെ അർത്ഥം. പ്രജയ്ക്ക് രാജാവിനോട് പറഞ്ഞിട്ട് നടപടിയെടുപ്പിക്കാനേ പറ്റൂ. അപ്പം നൈകൃതികനെ ആർക്ക് ഏത് സമയത്ത് എന്തുകൊണ്ടാണ് ആണ് നിങ്ങളോട് യുദ്ധം ചെയ്യുന്നത് എന്ന് പറയാതെ, അതിൻ്റെ കാരണം പറയാതെ നൈകൃതികനായ വ്യക്തിയെ ആർക്കും എവിടെ വെച്ചും കൊല്ലാം. അതുകൊണ്ട് നിങ്ങൾ വനത്തിൽ തന്നെ ഇരുന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പോയി യുദ്ധം ചെയ്ത് Karna, ദുശാസനൻ, സൗബലന്മാർ, ദുര്യോധനൻ, ധാർത്തരാഷ്ട്രന്മാർ അത്രയും. പിന്നെ ഈ സദസ്സിൽ ഇത് തടയാതിരുന്ന ഭീഷ്മാദികളായ എല്ലാവരെയും ഞാൻ യാദവ സൈന്യവുമായി പോയി നിങ്ങൾക്ക് വേണ്ടി കൊല്ലുന്നതാണ് എന്നാണ് ആദ്യത്തെ പ്രഖ്യാപനം. ഇത് അസാധാരണമായ ഒരു പ്രഖ്യാപനമാണ്. ഇദ്ദേഹം രാജാവല്ല, ഒരു രാജാധികാരവും അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒരു പറഞ്ഞു വന്നാൽ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ടൗൺഷിപ്പിൻ്റെ ഉടമ മാത്രമാണ്. ദ്വാരക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ടൗൺഷിപ്പാണ്, ഒരു ചെറിയ പ്രദേശമാണ് ദ്വാരകയെ, ഒരു കൊച്ചു ഗ്രാമമാണ്. പക്ഷെ അവിടെ വലിയ ആഭരണങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് സമൃദ്ധിയുള്ള സ്ഥലമാണ്. എല്ലാ സാധനങ്ങളും വാങ്ങാനും കിട്ടും. അത് വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളുടെയൊക്കെ വർണ്ണനയുണ്ട്. അവിടുത്തെ അവിടുത്തെ അങ്ങാടിയുടെ ആഭരണത്തിൻ്റെ വർണ്ണനയുണ്ട്. മനോഹരമായ വർണ്ണന വർണ്ണനയാണ്. അതിൽ വർണ്ണനയുടെ അതിശയോക്തി നമുക്ക് മാറ്റി നിർത്തിയാലും അത് സമൃദ്ധിയുള്ള ഒരു പട്ടണമായിരുന്നു എന്ന് ഗ്രഹിക്കാൻ കഴിയും.
അപ്പോൾ രാജാവല്ല, ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഒരു ആചാര്യനല്ല, ഇപ്പോൾ വസിഷ്ഠനെ പോലെ പ്രസിദ്ധനായ ഒരു ആചാര്യനല്ല, സാന്ദീപനിയെ പോലെ പ്രസിദ്ധനായ ഒരു ആചാര്യനല്ല. സാന്ദീപനി അന്നത്തെ ഏറ്റവും പ്രസിദ്ധന്മാരായ ആചാര്യന്മാരുടെ ഇദ്ദേഹത്തിൻ്റെ തന്നെയും ആചാര്യനാണല്ലോ. അങ്ങനെ ഒരു ആചാര്യനല്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? ഇത് പറയുമ്പോഴാണ് അദ്ദേഹം അവതാരപുരുഷനാകുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ആവശ്യപ്പെടാതെ, ഒരു പ്രശ്നമുണ്ടായ സ്ഥലത്ത് ചെന്ന് ആരുടെയും അനുവാദം ചോദിക്കാതെ ഞാൻ പ്രശ്നം പരിഹരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് സന്നദ്ധനാകുന്നവനാണ്. അനർത്ഥിത സന്നദ്ധത, അർത്ഥിക്കപ്പെടാത്ത സന്നദ്ധത ആരിലുണ്ടോ അവന് മഹത്വമുള്ളവനാണ്. ഈ അനർത്ഥിതമായ സന്നദ്ധതയാണ് Krishna ൻ്റെ അവതാര പുരുഷത്വത്തിൻ്റെ പല ലക്ഷണങ്ങളുണ്ട്, അതിൽ ഒരു ലക്ഷണം. ഇത് കേട്ട യഥാർത്ഥത്തിൽ Pandavas വിഷമിച്ചു പോവുകയാണ് ചെയ്തത്. എന്താ വിഷമിക്കാൻ കാരണം? ഇത് Pandavas ക്ക് ദുര്യശസ് ഉണ്ടാക്കുന്നതാണ്. എങ്ങനെ ദുര്യശസ് ഉണ്ടാക്കും? ഇപ്പോൾ ഹനുമാൻ സീതയോട് പറഞ്ഞു, എൻ്റെ തോളെ കയറിയിരുന്നു, ഞാൻ അമ്മയെ ദേവിയെ രാമൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി എത്തിക്കാം എന്ന് പറഞ്ഞു. സീതയ്ക്കത് സമ്മതമായിരുന്നില്ല. അത് വാനരൻ്റെ രോമം എൻ്റെ ശരീരത്തിൽ കുത്തിക്കൊള്ളുമല്ലോ എന്ന് വിചാരിച്ചിട്ടല്ല അത്. ആ അത് ആ വംശത്തിന് തന്നെ അവമാനമാണ്. ഏത് വംശം? സൂര്യവംശത്തിന് മുഴുവനും കൂടിയാണ് അതിൻ്റെ അപമാനം. ഒരു വാനരൻ സൂര്യവംശത്തിലെ ഒരു രാജകുമാരിയെ അല്ലെങ്കിൽ രാജപത്നിയെ, യുവതിയായ ഒരു രാജപത്നിയെ ഒരു വലിയ രാജാവ്, രാക്ഷസ രാജാവ് മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് ഒരു വാനരൻ രക്ഷിച്ചു കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് എന്നെ കട്ടുകൊണ്ടുവന്ന രാവണനെ നിഗ്രഹിച്ച് എന്നെ വീണ്ടെടുത്താൽ മാത്രമേ ഞാൻ വരൂ. അതിനകത്തൊരു വംശാഭിമാനമുണ്ട്. അത് പാടുണ്ടോ പാടില്ലയോ എന്നത് വേറൊരു കാര്യമാണ്. അങ്ങനൊരു വംശാഭിമാനം സീതയ്ക്ക് വരാൻ പാടുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. വരാൻ പാടുണ്ട്. എന്താണ് കാരണം? രാജ്ഞിയാണ്. രാജ്ഞിക്ക് ചില അഭിമാനങ്ങൾ വേണം. സന്യാസിനിക്ക് അത് വേണമെന്നില്ല. ജീവിതം ത്യജിച്ച ഒരാൾക്കത് വേണമെന്നില്ല. അപ്പോൾ ജനങ്ങളെ ജനങ്ങൾക്ക് മാതൃകയായിട്ടിരിക്കേണ്ടുന്ന ഒരു സ്ത്രീക്ക് അത്തരം ഒരു അഭിമാനം ആവശ്യമാണ്. അതുകൊണ്ടാണ് സീത അത് പറഞ്ഞത്. അതുപോലെ ഇവിടെ ധർമ്മപുത്രർക്കും പിന്നീട് Arjuna നും ഭീമനുമൊക്കെ നാട്ടിലിറങ്ങി നടക്കാൻ വയ്യാത്ത സ്ഥിതി വരും. Krishna Krishna ഇത് പറയുകയല്ല, Krishna ചാടി പുറപ്പെട്ടു കഴിഞ്ഞു. പിന്നെ കാല് പിടിച്ചാണ്.
അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ചിട്ടാണ് അതിൽ നിന്ന് നിവർത്തിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ അതിൽ നിന്ന് അദ്ദേഹം നിവർത്തിച്ചു. Arjuna പറഞ്ഞു, അത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അപഖ്യാതി ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയായിട്ട് വരും അങ്ങയുടെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് ഞങ്ങളെ അതിൽ നിന്ന് ഏത് വിധേനയെങ്കിലും രക്ഷിച്ചേ മതിയാവൂ, രക്ഷിക്കണം. അങ്ങനെയാണ് അദ്ദേഹം ആ പ്രകൃതത്തിൽ നിന്ന് മാറുന്നത്.